ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നാറി നാണം കെട്ട് നിൽക്കുകയാണ് കേരളത്തിലെ പിണറായി സർക്കാർ. അയ്യന്റെ തിരുസന്നിധിയിലെ സ്വർണം കട്ടുകൊണ്ടുപോകാൻ ഒരു സർക്കാരിന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ ഒരു ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും ദേവസ്വം അംഗങ്ങളും ജീവനക്കാരുമെല്ലാം കൂട്ടുനിന്നതിന്റെ നാറുന്ന കഥകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എങ്ങനെയെങ്കിലും സ്വർണ്ണക്കൊള്ളയിലെ നാണക്കേട് മറയ്ക്കണം. അതിനിതാ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുന്നു Pinarayi police. Rahul Mamkootathil M L എയെ arrest ചെയ്യണം. അങ്ങനെ Rahul മാങ്കൂട്ടം കേരളത്തിലെ വലിയൊരു പെണ്ണുപിടിയനാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് Rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അതിനെ വലിയ ഒരു ആഘോഷമാക്കി മാറ്റി മീഡിയക്കെല്ലാം ഒരു സദ്യ കണക്കെ വിളമ്പാൻ പാകത്തിലുള്ള ഒരു വലിയ വാർത്തയാക്കി മാറ്റുക. അപ്പോൾ ക്രമേണ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിയും. Rahul മാങ്കൂട്ടത്തിന്റെ അപസർപ്പക കഥകൾ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ വിളമ്പിക്കൊടുക്കുക. Rahul മാങ്കൂട്ടത്തിനെ പാലക്കാട് വെച്ച് അറസ്റ്റ് ചെയ്യുക. സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുക. അപ്പോൾ പ്രതിഷേധത്തിന്റെ തോത് വർദ്ധിക്കും, വലിയ സംഘർഷത്തിലേക്ക് പോകും. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം ഈ നാടകം കളിച്ച് നിൽക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള മറന്നുപോകും malayali എന്ന സൂത്രമാണ് kerala പോലീസും പിണറായി സർക്കാരും ചേർന്ന് നടപ്പാക്കാൻ പോകുന്നത്. നിരവധി ആരോപണങ്ങൾ Rahul മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ആ ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ പോലീസ് തന്നെ സ്വമേധയാ ഒരു സംഘത്തെ ഉണ്ടാക്കുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ടീം തെളിവ് തപ്പി ഇറങ്ങി ആ ആ ടീം തെളിവ് തപ്പി ഇറങ്ങുന്നു. എന്നാൽ ഇതുവരെ ഒരു പെൺകുട്ടിയും Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു രേഖാമൂലമുള്ള പരാതി നൽകിയിട്ടില്ല. എവിടെന്നൊക്കെയോ ആരൊക്കെയോ പറഞ്ഞ കേട്ട് കേൾവി ഇങ്ങനെ കഥ മെനഞ്ഞുണ്ടാക്കി Rahul മാങ്കൂട്ടം എന്ന ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരനെ വേട്ടയാടാൻ ശ്രമിച്ചതാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രതി കേരളത്തിലെ ഭരണപക്ഷം, കേരളത്തിലെ C P M, C P എമ്മിന്റെ യുവജന സംഘടനകൾ ഒക്കെ തന്നെ. പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ലെന്നായിരുന്നു സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും വെല്ലുവിളി. എന്നിട്ടോ പാലക്കാട് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു Rahul മാങ്കൂട്ടത്തിലിനെ. Rahul ഇന്റെ പിന്നിൽ ജനങ്ങൾ അണിനിരന്നു. കോൺഗ്രസിലെ വി ഡി സതീശൻ Rahul മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ, രാഷ്ട്രീയ ഭാവി തന്നെ വെട്ടിനിരത്താൻ ശ്രമിച്ചു. എന്നിട്ടോ ഒടുവിൽ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് മനസ്സിലായി Rahul മാങ്കൂട്ടത്തിലാണ് ശരിയെന്ന്. ഒടുവിൽ വി ഡി സതീശന് ഇരിപ്പിടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും Rahul ഇനെ കരുവാക്കി സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള പിണറായി പോലീസിന്റെ ശ്രമം. ആ ശ്രമം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.